യുഎഇയിൽ നാടക പ്രവർത്തനം സജീവമാക്കി മലയാളികൾ. വിവിധയിടങ്ങളിലായാണ് മലയാളി കൂട്ടായ്മ നാടകങ്ങൾ അവതരിപ്പിക്കുന്നത്. നാടകോത്സവങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ജോലി കഴിഞ്ഞ് ലഭിക്കുന്ന ഇടവേളകളിലാണ് റിഹേഴ്സലുകളും ക്യാമ്പുകളും നടക്കുക. കലയെ നെഞ്ചേറ്റുന്ന കലാകാരന്മാർക്ക് പിറന്ന നാടിന്റെ ഓർമ്മകളിലേക്കുള്ള യാത്ര കൂടിയാണ് ഈ ഒത്തുചേരലുകളും നാടക അവതരണവും.
പരിമിതികളെ അവസരങ്ങളാക്കി മാറ്റുന്നവരാണ് പ്രവാസികൾ. ജോലി തിരക്കുകൾക്കിടയിലും മനസ്സിലെ കലയുടെ തീ കെടാതെ സൂക്ഷിക്കുകയാണ് ഇപ്പോഴും പ്രവാസികൾ.
വേണ്ട, ഞാൻ കൊല്ലാനാ വന്നത്, കൊന്നിട്ടേ ഞാൻ പോകൂ. നിന്റെ അപ്പൻ അവളെ ബലാത്കാരമായിട്ട്, അവളൊരു വിഡ്ഢി.
നാടും വീടും വിട്ട് കുടുംബത്തെ പോറ്റാൻ കടല് കടന്നവരാണ്. പല സ്ഥലങ്ങളിൽ ജോലിയുള്ളവരാണ്. പല ദിക്കുകളിൽ താമസിക്കുന്നവരാണ്. പക്ഷേ ജോലി കഴിഞ്ഞുള്ള ഇടവേളകളിൽ മറ്റെല്ലാം മറന്ന് ഇവരിങ്ങനെ ഒത്തുകൂടും. അത്രയധികമാണ് ഇവർക്ക് കലയോടും നാടകത്തോടുമുള്ള സ്നേഹം. ഇങ്ങനെ എല്ലാം മറന്ന് നാടകത്തെ മുറുകെ പിടിക്കുകയാണ് യു എ ഇയിലെ മലയാളികൾ. അതെ, നാടകത്തിനിവിടെ വസന്തകാലമാണ്.
ഇത് പലരും പല ടൈമിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ ഇതിൽ നമ്മുടെ പിന്നെ ബസ് സ്കൂളിൽ ബസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ പലർക്കും പല സമയ രീതിയാണ്. എന്നാൽ നമ്മളൊരു ടൈം ഫിക്സ് ചെയ്യും. ഇപ്പോൾ എട്ട് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടുത്തെ ട്രാഫിക്കിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഒരു എട്ട് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് മണി വരെയൊക്കെ റിഹേഴ്സൽ ക്യാമ്പുകൾ പോകും. അത് ശനിയാഴ്ച ഞായറാഴ്ച ഒഴിവുള്ള ദിവസങ്ങളിൽ പകലും വളരെ സജീവമായി.
പലപ്പോഴും കമ്പനി വെയർഹൌസുകളുടെ മുകളിലും വീടുകളിലുമൊക്കെയാണ് നാടക റിഹേഴ്സലുകൾ നടക്കുക. ആഘോഷമായാണ് ഓരോരുത്തരും ഇതിലെല്ലാം പങ്കെടുക്കാനെത്തുന്നത്. അബുദാബിയിലെയും അജ്മാനിലെയും ദുബായിലെയുമെല്ലാം എത്രയോ നാടകോത്സവങ്ങൾക്ക് പുറമെ കേരളത്തിലെ വേദികളിലും ഇന്ന് ഈ കലാകാരന്മാർ സാന്നിധ്യം അറിയിച്ചെത്തുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം.
ഈ അടുത്തിടെയായിട്ട് യു എ ഇയിൽ നിന്നുള്ള നാടകങ്ങൾ കേരളത്തിലും ശ്രദ്ധയാകർഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്ര അത്രയും അത്രയും അധികം യു എ ഇയിലത്തെ നാടകം വളർന്നിരിക്കുന്നു, നാടകത്തിൻ്റെ ഒരു പ്രവർത്തനവും നാടകത്തിൻ്റെ രീതിയും വളർന്നിരിക്കുന്നു എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓർമ്മയുൾപ്പെടെയുള്ള കൂട്ടായ്മകളാണ് ഈ കലാകാരന്മാർക്ക് എല്ലാവിധ പിന്തുണയുമായി രംഗത്തുള്ളത്. പുതിയ തലമുറയിലെ കുട്ടികളും ഇത്തരം കൂട്ടായ്മകളിൽ സജീവമാണ്.
എനിക്ക് പണ്ട് സ്റ്റേജായിട്ട് നല്ല ഫിയർ ഉണ്ടായിരുന്നു. അങ്ങനെ പാ പാട്ട് പാടുക അങ്ങനെ നല്ല ഫിയർ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് രണ്ട് സ്റ്റേജൊക്കെ കളിച്ചപ്പോൾ ഇപ്പോൾ ആ ഫിയർ പോയി, ഇപ്പോൾ നല്ല ഹാപ്പി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ നാടകോത്സവങ്ങളിൽ ഒന്നായ മഹീന്ദ്ര എക്സലൻസ് ഫെസ്റ്റിൽ വരെ ഇവിടെയുള്ള നാടക കലാകാരന്മാർക്ക് അവസരം ലഭിച്ചു എന്ന് പറയുമ്പോഴാണ് ഇവരുടെ പ്രയത്നം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.